എല്ലാ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മൾ രക്ഷപ്പെട്ടു എന്ന് പറയാം. അതായത് സ്വിംഗ് ട്രേഡേഴ്സും ഷോർട്ട് ടേം ട്രേഡേഴ്സും വളരെയധികം വിഷമത്തിലായിരുന്നു തിങ്കളാഴ്ച രാവിലെയും. അതുകൂടാതെ അവരുടെ വിഷമം തുടങ്ങിയത് ശനിയാഴ്ച മുതലാണ്. കാരണം hidenburg ഒരു ബോംബ് പൊട്ടിക്കാനായിട്ട് റെഡിയായിട്ട് നിന്നിരുന്നു. അതായത് ശനിയാഴ്ച രാവിലെയാണ് അവർ എക്സിൽ അവരുടെ മെസ്സേജ് ഇട്ടത്. അതിനുശേഷം സ്വിംഗ് ട്രേഡേഴ്സും ഷോർട്ട് ടേം ട്രേഡേഴ്സും എല്ലാതും അവരുടെ പൊസിഷൻ എന്ത് ചെയ്യണം എന്നറിയാതെ പേടിച്ച് ഭയപ്പെട്ടിരിക്കണം. അവരുടെ ആ ഭയമെല്ലാം അസ്ഥാനത്തായി. അങ്ങനെ രണ്ടാം വരവിൽ ഹിൻഡൻബർഗിന് പിഴവ് സംഭവിച്ചു. നമ്മുടെ ഇന്ത്യൻ ഓഹരി വിപണിയെ അവന് വീഴ്ത്താനായില്ല. പക്ഷെ നമ്മൾ കരുതിയിരിക്കണം, ഇനിയും ഇതുപോലെ നാറിയ കളികളുമായിട്ട് hidenburg വീണ്ടും വരും. കാരണം അടികൊണ്ട മൂർഖൻ പാമ്പിനെ പോലെ ആയിരിക്കും hidenburg. കാരണം അദാനിയെ വീഴ്ത്താനായിട്ട് വന്നു, അവനൊരു പരിധിവരെ വി വിജയിച്ചു. പക്ഷെ അതിനെതിരെ അവനെതിരെ സുപ്രീം കോടതിയും sebi യും നടപടികൾ സ്വീകരിച്ചതുകൊണ്ട് ഇനിയും നമ്മൾ കരുതിയിരിക്കണം.
ഇത് ആള് വേറെയാ. കളി ഒരുപാട് കണ്ടവനാ ഞാൻ.
കഴിഞ്ഞ ശനിയാഴ്ച ആഗസ്റ്റ് പത്താം തീയതിയാണ് hidenburg research sebi ചെയർപേഴ്സണെതിരെ ആരോപണം ഉന്നയിക്കുന്നത്. ഹിൻഡൻബർഗിന് രണ്ടാം വരവിൽ വിപണികൾ തകർന്നു വീഴുമെന്ന ഭയം സാധാരണമായ പല ഇൻവെസ്റ്റേഴ്സിനും പല സ്വിംഗ് ട്രേഡേഴ്സിനും ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ രണ്ടാം വരവ് പൊളിഞ്ഞു. ഹിൻഡൻബർഗിനെ നമ്മുടെ മാർക്കറ്റ് അവഗണിച്ചു. രാഷ്ട്രീയക്കാരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അർഹിക്കുന്ന അവജ്ഞയോടെ പുച്ഛിച്ചു തള്ളി. ഏകദേശം ഒന്നര വർഷം മുമ്പാണ് hidenburg കൊടുങ്കാറ്റിൽ അദാനി ഓഹരികളടക്കം കടപുഴകി വീണത്. ലോകത്തിലെ തന്നെ പല വൻകിട കമ്പനികളെയും മുട്ടുകുത്തിച്ച നഥാൻ ആൻഡേഴ്സന്റെ hidenburg കഴിഞ്ഞ ദിവസം ഇന്ത്യൻ വിപണികളെ പിടിച്ചു കുലുക്കാനാണ് എത്തിയത്. വിപണി റെഗുലേറ്ററായ sebi യുടെ മേധാവിക്കെതിരാണ് ഇത്തവണ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഇതേ തുടർന്ന് തിങ്കളാഴ്ച ഇന്ത്യൻ വിപണിയിൽ ചോരപ്പുഴ ഒഴുകുമെന്ന് പല സ്വിംഗ് ട്രേഡേഴ്സും പല റീറ്റെയിൽ ട്രേഡേഴ്സും ഭയന്നു. എന്നാൽ ഹിൻഡൻബർഗിന് ഇന്ത്യൻ വിപണിയിൽ കാര്യമായ ചലനങ്ങൾ ഒന്നും സൃഷ്ടിക്കാനായില്ല. ഓപ്പണിങ്ങിൽ നിഫ്റ്റി കുറച്ചു താഴ്ന്നു എന്നല്ലാതെ അതിനുശേഷം ഒരു പത്ത് മണിയോടുകൂടി ആ ലോവിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റമ്പത് പോയിന്റാണ് നിഫ്റ്റി കയറിയത്.
എന്തുകൊണ്ടാണ് ഹിൻഡൻബർഗിന് ഇത്തവണ ഇന്ത്യക്ക് ഒരു വിഷയമല്ലാതായി മാറിയത്? കാരണം എന്തുകൊണ്ടാണ് അവജ്ഞയോടെ ഹിൻഡൻബർഗിൻ്റെ ഈ റിപ്പോർട്ട് ഇന്ത്യൻ ഓഹരി വിപണി തള്ളിക്കളഞ്ഞത്? തിങ്കളാഴ്ച തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ പോലെ ഓഹരി വിപണി നിഫ്റ്റിയും നന്നായിട്ട് താഴ്ന്നു, പിന്നീട് അത് നേട്ടമുണ്ടായി. പക്ഷേ ക്ലോസിങ്ങിൽ ഏകദേശം ഇരുപത് പോയിന്റിൻ്റെ അടുത്താണ് നേട്ടം കൈവരിക്കാനായിട്ട് നടന്നത്. നിഫ്റ്റി ഏകദേശം ഫ്ലാറ്റ് നിലവാരത്തിലാണ് ക്ലോസിംഗ് എന്ന് നമുക്ക് പറയാം. കാരണം ആഗോള വിപണികളുടെ ചുവട് പിടിച്ചാണ് ഇന്ത്യൻ ഓഹരി വിപണി നീങ്ങിയതെന്ന് നമുക്ക് കാണാൻ. അതായത് ഹിൻഡൻബർഗ് എഫക്റ്റ് വിശാലമായ വിപണികളെ ബാധിച്ചില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ നമ്മൾ മറ്റൊരു കാര്യം നോക്കണം, അദാനി ഓഹരികളിൽ കുറച്ച് ഇടിവ് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് സത്യാവസ്ഥയാണ്. നമ്മൾ നോക്കേണ്ട മറ്റൊരു കാര്യം, Security and Exchange Board chairperson, അതായത് സെബിയുടെ ചെയർപേഴ്സൺ മാധവ് പുരി ബുച്ച്, ഭർത്താവ് ധവാൽ ബുച്ച് എന്നിവർക്ക് അദാനിയുമായി ബന്ധമുള്ള വിദേശ കമ്പനികളിൽ ഓഹരി പങ്കാളിത്തമുണ്ടെന്നായിരുന്നു ഹിൻഡൻബർഗിന്റെ പ്രധാന ആരോപണം ഈ റിപ്പോർട്ടിൽ, ഇപ്പൊ രണ്ടാമത് വന്ന റിപ്പോർട്ടിൽ. എന്നാൽ ഇത്തവണ ഹിൻഡൻബർഗിന് പുതുതായി ഒന്നും പറയാനില്ല എന്ന പ്രതീതിയാണ് പൊതുവെ മാർക്കറ്റിൽ കണ്ടുവന്നത്. അതായത് കനപ്പെട്ട റിസർച്ച് റിപ്പോർട്ടുകൾക്കുപരി ഇന്ത്യൻ സ്ഥാപനങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നു, അങ്ങനെ ഒരു ഏജൻസിയായി ഹിൻഡൻബർഗ് ഹിൻഡൻബർഗ് മുദ്ര കുത്തപ്പെടുകയാണ് വിദഗ്ധർ വിലയിരുത്തുക. അതുകൂടാതെ നമ്മൾ ഈ പറഞ്ഞ ഈ റിപ്പോർട്ട് വന്ന ആ സമയം നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ശനിയാഴ്ച രാവിലെ അഞ്ച് മുപ്പത്തിനാലിന് അവർ റിപ്പോർട്ട് എടുത്ത് ശനിയാഴ്ചയാണ് ആ റിപ്പോർട്ട് പ്രവർത്തി. എന്തുകൊണ്ട് ശനിയാഴ്ച വന്നു എന്ന് നമ്മൾ പ്രവർത്തി? കാരണം ശനിയാഴ്ച വന്നു കഴിഞ്ഞാൽ ശനിയാഴ്ച വൈകുന്നേരത്തോടു കൂടിയും ഞായറാഴ്ചയോടുകൂടി ഈ റിപ്പോർട്ടിൻ്റെ ആ വിലയിരുത്തൽ സ്പ്രെഡാവും. അപ്പോൾ ഞായ തിങ്കളാഴ്ച മോർണിംഗിൽ മാർക്കറ്റ് ഗ്യാപ് ഡൗൺ ആയി ആകുമെന്നാണ് അവർ കരുതിയത്. പക്ഷേ അവരുടെ ആ നിഗമനം മുഴുവനും വിപണി തള്ളിക്കളയുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കേണ്ട കാര്യം, ഹിൻഡൻബർഗ് ഇതിൽ ഷോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഉറപ്പായിരിക്കാം, കാരണം അത് വരാനിരിക്കുന്നുള്ളൂ ആ റിപ്പോർട്ട്. പക്ഷേ അവരുടെ ഷോർട്ട് പൊസിഷനൊക്കെ ഇനി എന്താവും എന്നുള്ളത് നമുക്ക് കണ്ടറിഞ്ഞ് കാണാം. പിന്നെ U S Security and Exchange കമ്മീഷൻ്റെ സഹായത്തോടെ ഹിൻഡൻബർഗിനെതിരെ sebi നോട്ടീസ് നൽകിയിരുന്നു. നമുക്കറിയാം ആദ്യത്തെ അദാനിയുടെ ഇഷ്യൂ വന്നപ്പോൾ. ഇതിനുള്ള ഹിൻഡൻബർഗിൻ്റെ പ്രതികാരമായിട്ടാണ് ഇപ്പോഴത്തെ ആരോപണങ്ങൾ എന്നാണെന്ന് പൊതുവിലുള്ള നിക്ഷേപക സമൂഹം കണക്കാക്കപ്പെടുന്നത്. അതായത് ഈ വർഷം ജനുവരിയിൽ സുപ്രീം കോടതി തള്ളിക്കളഞ്ഞ ആരോപണങ്ങളാണ് ഹിൻഡൻബർഗും വീണ്ടും ഉന്നയിച്ചിരിക്കുന്നത് എന്നാണ് പൊതുവിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ആരോപണങ്ങളുടെ ഗൗരവ സ്വഭാവം നഷ്ടപ്പെടുത്തിയതായി നിക്ഷേപ സമൂഹം വിലയിരുത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ sebi പോലുള്ള റെഗുലേറ്ററുടെ മേധാവിയെ നിശ്ചയിക്കുന്നത് പലതരത്തിലുള്ള നടപടിക്രമങ്ങളുടെ ഫലമായിട്ടാണ്. പലതരത്തിലുള്ള നടപടിക്രമങ്ങളിലൂടെ പോയിട്ടാണ് sebi മേധാവിനെ നിശ്ചയിക്കുന്നത്. അല്ലാതെ ഒരാൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ പിടിച്ചിട്ട് sebi മേധാവി ആക്കുകയല്ല ചെയ്യുന്നത്.
നിരവധി ഏജൻസികളുടെ വിശദമായ അന്വേഷണങ്ങൾക്കൊടുവിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നവരെയാണ് ക്യാബിനറ്റ് അപ്പോയിൻമെന്റ് കമ്മിറ്റി പരിഗണിക്കുക. ഇതെല്ലാം വിപണി കണക്കിലെടുക്കുന്ന കാര്യങ്ങളാണെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. ലോകത്തിലെ തന്നെ വിപണി റെഗുലേറ്റർമാരിൽ സാങ്കേതികമായി മുന്നിൽ നിൽക്കുന്ന ഏജൻസിയാണ് sebi. അതിവേഗത്തിൽ വളരുന്ന ഇന്ത്യൻ വിപണിയെ തളർത്താൻ ഹിൻഡൻബർഗിനോട് ചേർന്ന് വിദേശ ശക്തികൾ ശ്രമിക്കുന്നതായുള്ള ആരോപണം നിക്ഷേപകർ പ്രാധാന്യത്തോടെ പരിഗണിച്ചു വേണം ഈ രണ്ടാമത്തെ റിപ്പോർട്ട് തകർന്നപ്പോൾ നമുക്ക് കരുതാനായിട്ട് സാധിക്കുകയുള്ളൂ. ഹിൻഡൻബർഗ് റിസർച്ച് തങ്ങളുടെ തന്നെ റിസർച്ച് റിപ്പോർട്ടിലെ ഡിക്ലെയറിൽ പറയുന്നുണ്ട്. അതിൽ പറയുന്നത് ഇന്ത്യൻ വിപണികളിൽ ഷോർട്ട് സെല്ലിങ്ങിനാണ് ശ്രമിച്ചതെന്ന്. ഇത്തരത്തിൽ ഹിൻഡൻബർഗിന് ലാഭം ലഭിക്കണമെങ്കിൽ ഇന്ത്യൻ വിപണികളിൽ വീഴണം. എന്നാൽ തിങ്കളാഴ്ച വിപണിയുടെ നീക്കങ്ങൾ ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ അവഗണിക്കപ്പെട്ടതിൻ്റെ സൂചനകളാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ ഇനിയും ചിലപ്പോൾ റിപ്പോർട്ടുകൾ ഇതുപോലെ വന്നിരിക്കാം. അപ്പോൾ നമുക്ക് കരുതലോടെ ഇരിക്കുകയാണ് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത്രയുമാണ് ഈ റിപ്പോ ഇതിനെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.